നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കേരള സമുദ്ര അതിർത്തിയിൽ ചരക്ക് കപ്പലിന് തീപ്പിടിച്ചു. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും കെടുത്താനായിട്ടില്ല. കപ്പൽ അപകടം ജാഗ്രതാ നിർദ്ദേശം നൽകി. വിവരം കിട്ടിയ ഉടൻ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെന്ന് മന്ത്രി വാസവൻ. മഹാരാഷ്ട്ര താനെയിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് വീണ് 5 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. CPM പ്രതിനിധി സംഘം ചൊവ്വാഴ്ച കാശ്മീരിലേക്ക്. വെള്ളം വാങ്ങാനായി നിർത്തി 2 വയസ്സുകാരൻ ഇറങ്ങിയതറിയാതെ കാറിലുണ്ടായിരുന്നവർ യാത്ര തുടർന്നു. കാഞ്ഞങ്ങാട്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കേരള സമുദ്ര അതിർത്തിയിൽ ചരക്കു കപ്പലിന് തീപിടിച്ചു. കൊളംബിയയിൽ നിന്നും മുംബൈയിലേക്ക് പോകുന്ന ചരക്കു കപ്പലിലാണ് തീപിടിച്ചത്. സിംഗപ്പൂർ പതാക വഹിക്കുന്ന വാൻഹായ് 503 എന്ന ചൈനീസ് കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറു ഭാഗത്തായി 135 കിലോമീറ്ററോളം ഉൾക്കടലിലാണ് സംഭവം. കപ്പലിൽ 22 തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഇതിൽ 18 പേർ കടലിലേക്ക് ചാടിയതായാണ് വിവരം. ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമം തുടരുന്നു. കപ്പൽ നിലവിൽ മുങ്ങിയിട്ടില്ല. കപ്പലിൽ പൊട്ടിത്തെറികൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ചരക്ക് കപ്പലിലുണ്ടായിരുന്ന 18 പേരെ രക്ഷപ്പെടുത്തി INS സൂറത്ത് മംഗലാപുരത്തേക്ക് തിരിച്ചു. തീ പിടിച്ച കപ്പലിലെ തീ നിയന്ത്രിക്കാനാകുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. കപ്പലിലെ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം കാണാതായ 4 പേർക്കായി തെരച്ചിൽ തുടരുകയാണ്. ബേപ്പൂരിലെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരിക്കും രക്ഷാപ്രവർത്തനം നടത്തുക. 269 മീറ്റർ നീളമുള്ള സിംഗപ്പൂർ രജിസ്ട്രേഷൻ കപ്പലിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ദ്രാവകങ്ങൾ ഗ്ലാസ് 3, തീപിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കൾ ഗ്ലാസ് 4.1, തനിയെ തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ, അപകടകരമായ വിഷാംശങ്ങളുള്ള വസ്തുക്കൾ എന്നീ വിഭാഗങ്ങളിലുള്ള വസ്തുക്കൾ ഉണ്ടെന്നാണ് അഴീക്കൽ പോർട്ട് ഓഫീസർ ക്യാപ്റ്റൻ അരുൺകുമാർ അറിയിച്ചത്. ഏറ്റവും അടുത്തുള്ള കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ബേപ്പൂരിലായതിനാലാണ് ഇവിടെ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇവിടെ കേരള മാരിടൈം ബോർഡിന്റെ പോർട്ടലുള്ളതിനാൽ ഏതു തരത്തിലുള്ള ആവശ്യങ്ങൾക്കുമായി ബേപ്പൂർ തുറമുഖം സജ്ജമാക്കിയിട്ടുണ്ട്. കൊളംബിയയിൽ നിന്നും മുംബൈയിലേക്ക് പുറപ്പെട്ട കപ്പലിലെ തീ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും കെടുത്താനായിട്ടില്ല. തീ കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ചില കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്നതും കടുത്ത ചൂട് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി 145 കിലോമീറ്ററോളം ഉൾക്കടലിലാണ് കപ്പൽ കത്തിക്കൊണ്ടിരിക്കുന്നത്. സിംഗപ്പൂർ പതാക വഹിക്കുന്ന വാൻഹായ് 503 എന്ന ചൈനീസ് കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിലുണ്ടായിരുന്ന 18 ജീവനക്കാരെ രക്ഷപ്പെടുത്തി. 50 കണ്ടെയ്നറുകൾ വെള്ളത്തിൽ പതിച്ചതായാണ് വിവരം. കോഴിക്കോട് തീരത്തിനടുത്തുണ്ടായ കപ്പൽ അപകടത്തെ തുടർന്ന് ആഘാതങ്ങൾ ഉണ്ടാകുന്നതിൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി VN Vasavan. Report കിട്ടിയ ശേഷമേ വിശദാംശങ്ങൾ പറയാനാകൂ. അപകട വിവരം കിട്ടിയ ഉടനെ കോസ്റ്റ് ഗാർഡിനും നേവിയും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എന്തൊക്കെയാണ് കപ്പലിലുണ്ടായതെന്ന് ഉള്ളിലുള്ളതെന്ന് പരിശോധനയ്ക്ക് ശേഷമേ പറയാനാകൂ എന്നും മന്ത്രി പറഞ്ഞു. ബേപ്പൂരിൽ നിന്നും 70 കിലോമീറ്റർ അകലെയാണ് ചരക്ക് കപ്പലിന് തീപിടിച്ചത്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ ആശങ്കപ്പെടേണ്ടതില്ല.
കപ്പൽ ചാനലുകളിൽ നിന്നും വരുന്ന ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ്. പരിസ്ഥിതി ആഘാതമായോ മത്സ്യബന്ധനത്തിനോ പ്രശ്നമുണ്ടാകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ജാഗ്രത പാലിച്ചാകും തുടർ നടപടികളെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് രാവിലെ 9:50-ഓടെയാണ് ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങൾക്കിടയിൽ തീരത്തു നിന്നും 130 കിലോമീറ്റർ അകലെ വാൻഹായി 503 എന്ന ചരക്ക് കപ്പലിൽ തീ പടർന്നത്. കപ്പലിലെ കണ്ടെയ്നറുകളിലൊന്നിൽ ഉണ്ടായ സ്ഫോടനത്തെ തുടർന്നാണ് തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ 5 ജീവനക്കാർക്ക് പൊള്ളലേറ്റു. 2 പേർക്ക് ഗുരുതരമായ പൊള്ളലേറ്റിട്ടുണ്ട്. ചൈന, മ്യാൻമാർ, തായ്ലാന്റ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ജീവനക്കാരാണ് കപ്പലിലുള്ളത്. കൊളംബോ തീരത്ത് നിന്നും മുംബൈയിലേക്ക് പോകുകയായിരുന്ന കപ്പലിൽ 22 തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഇതിനാൽ 4 ജീവനക്കാരെ കാണാതായി. ഇവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘത്തിന്റെയും പശ്ചാത്തലത്തിൽ ജനറൽ സെക്രട്ടറി MA baby നേതൃത്വത്തിൽ CPM പ്രതിനിധി സംഘം ചൊവ്വ ബുധ ദിവസങ്ങളിലായി കശ്മീർ സന്ദർശിക്കും. പോളിറ്റ് ബ്യൂറോ അംഗം അമ്രം റാം, ലോക്സഭാ നേതാവ് K Radhakrishnan, Rajya Sabha നേതാവ് ജോൺ ബ്രിട്ടാസ്, MP-മാരായ ബികാഷ് രഞ്ജൻ ഭട്ടാചാര്യ, സു വെങ്കടേശൻ, AA റഹീം എന്നിവരാണ് പ്രതിനിധി സംഘത്തിലെ മറ്റംഗങ്ങൾ. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് മെയ് 10, 11 തീയതികളിൽ കശ്മീരിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ CPM തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ പാക് ഏറ്റുമുട്ടൽ രൂക്ഷമായതിനെ തുടർന്ന് സന്ദർശനം മാറ്റിവെക്കുന്നതായിരുന്നു. ശ്രീനഗറിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായി പൗരപ്രമുഖരും പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തും. ശ്രീനഗറിലെ ടാഗോർ ഹാളിൽ ബുധനാഴ്ച CPM നേതാക്കൾ പങ്കെടുത്തുള്ള പൊതുയോഗം ചേരും. മഹാരാഷ്ട്രയിലെ താനെയിൽ ലോക്കൽ ട്രെയിനിൽ നിന്നും വീണ് 5 യാത്രക്കാർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായി സെൻട്രൽ റെയിൽവേ അധികൃതർ അറിയിച്ചു. താനെ ജില്ലയിലെ ദിവ മുംബൈ സ്റ്റേഷനുകൾക്കിടയിലാണ് യാത്രക്കാർ ട്രെയിനിൽ നിന്നും വീണത്. തിരക്കേറിയ ട്രെയിനിൽ വാതിൽ തൂങ്ങിപ്പിടിച്ചു നിന്ന് യാത്ര ചെയ്ത 12 പേരാണ് ട്രാക്കിലേക്ക് വീണത്. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസിലേക്കാണ് പോകുകയായിരുന്ന ട്രെയിനിലാണ് അപകടം. ട്രെയിനിൽ ശേഷിയിലധികം യാത്രക്കാരുണ്ടായതായും നിരവധി യാത്രക്കാർ വാതിലുകളിൽ തൂങ്ങിക്കിടക്കുന്നത് യാത്ര ചെയ്യുകയായിരുന്നുവെന്നുമാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. മുംബ്ര സ്റ്റേഷന് സമീപം ഓടുന്ന ട്രെയിനിൽ നിന്നും നിരവധി പേരാണ് ട്രാക്കിലേക്ക് വീണത്. അപകടത്തിന് പിന്നാലെ റെയിൽവേ പോലീസ് അംഗങ്ങൾ സ്ഥലത്തെത്തി പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഭവം സെൻട്രൽ ലൈനിലെ ലോക്കൽ ട്രെയിൻ സർവീസുകളെ സാരമായി ബാധിച്ചു. സർവീസുകൾ സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കുപ്പിവെള്ളം വാങ്ങാനായി റോഡരികിൽ നിർത്തിയിട്ട കാറിൽ നിന്നും 2 വയസ്സുകാരൻ ഇറങ്ങിയത് അകത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇവർ യാത്ര തുടർന്നതിന് പിന്നാലെ ആ ഭാഗത്തേക്ക് റോഡരികിലൂടെ കുട്ടി ഒറ്റയ്ക്ക് നടന്നു. ഞായറാഴ്ച 5:30-ഓടെ ബസ് സ്റ്റാൻഡിന് സമീപമാണ് കാർ നിർത്തിയിരുന്നത്. കുട്ടി മീറ്ററുകളോളം നടന്നപ്പോൾ എതിരെ വന്ന വഴിയാത്രക്കാരൻ ശ്രദ്ധിച്ചു. കാർ പോയ ഭാഗത്തേക്ക് കൈ ചൂണ്ടുന്നതല്ലാതെ കുട്ടി ഒന്നും പറഞ്ഞില്ല. ഇയാൾ കുട്ടിയെ എടുത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിലെത്തിച്ചു. പോലീസുകാർ വെള്ളം കൊടുത്തു. ആളുകൾ കൂടിയതോടെ കുട്ടി കരയാൻ തുടങ്ങി. യാത്ര തുടർന്ന് 10 മിനിറ്റിലധികം കഴിഞ്ഞപ്പോഴാണ് കുണിയ സ്വദേശികളായ കുടുംബം കുട്ടി ഒപ്പമില്ലാത്തതറിഞ്ഞത്. തിരിച്ചു പുറപ്പെട്ട് വെള്ളം വാങ്ങാനായി ഒരാൾ പുറത്തിറങ്ങിയപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികളും ഇറങ്ങിയിരുന്നു. എല്ലാവരും കയറിയിട്ടുണ്ടാകുമെന്നും കരുതിയാണ് യാത്ര തുടർന്നതെന്ന് കുട്ടിയുടെ അമ്മാവൻ പറഞ്ഞു. കരഞ്ഞുകൊണ്ട് ഓടി വന്ന അമ്മയെയും ബന്ധുക്കളെയും കണ്ടതോടെ കുട്ടിയുടെ കരച്ചിൽ മാറി. ലൈബ്രറി കൗൺസിൽ പുസ്തകോത്സവം സമാപിച്ചു. കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ നടന്നു വന്ന ലൈബ്രറി കൗൺസിൽ പുസ്തകമേള സമാപിച്ചു. സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ അധ്യക്ഷനായി. ജില്ലാ secretary P K Vijayan, Kerala folklore academy secretary A V Ajayakumar, C P Shaijan, E P R Veshala, K A Basheer, M Balan, P K Ranjith Kamal എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ പ്രകാശിനി സ്വാഗതവും നിർവാഹക സമിതി അംഗം പി ജനാർദ്ദനൻ നന്ദിയും പറഞ്ഞു. ഏഴാം ലൈബ്രറി കൗൺസിൽ നിർവാഹക സമിതി സംഘം ഗ്രന്ഥാലോകം പത്രാധിപർ പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്തു. മുകുന്ദൻ മഠത്തിൽ, പി കെ വിജയൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം എം കെ രമേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ വലുതും ചെറുതുമായ 70-ൽ പരം പ്രസാധകർ പുസ്തകോത്സവത്തിൽ പങ്കെടുത്തു. കേരളവർമ്മ പഴശ്ശിരാജ, ഇ എൽ വൈക്കൈ പൂത്ത പാതകൾ, മുഴപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ച്, മുഖത്തെഴുത്തും തെയ്യച്ചമയങ്ങളും, നിശബ്ദ പോരാളി തുടങ്ങിയ നിരവധി പുസ്തകങ്ങളുടെ പ്രകാശനവും നടന്നു.
ബോയ്സ് ടൗൺ പാൽച്ചുരം റോഡ് സുരക്ഷാവേലി പുനർനിർമ്മിച്ചു. കണ്ണൂർ, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാൽച്ചുരം ബോയ്സ് ടൗൺ ചുരം റോഡിലെ തകർന്ന സുരക്ഷാവേലി പുനർനിർമ്മിച്ചു. ചുരത്തിലെ ചെകുത്താൻ തോടിന് സമീപത്തെ തകർന്നു കിടന്ന ഇരുമ്പ് പൈപ്പ് കൊണ്ട് നിർമ്മിച്ച സുരക്ഷാവേലിയാണ് പുനർനിർമ്മിച്ചത്. കാട് വളർന്നതിനാൽ കുറച്ചു ഭാഗത്ത് സുരക്ഷാവേലി ഇല്ലെന്ന് വാഹനയാത്രക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകില്ലായിരുന്നു. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ചുരം വഴി കടന്നുപോകുന്നത്. ഒരു വശത്ത് കൊക്കയുള്ളതും റോഡിന് വീതി കുറഞ്ഞതുമായ ഭാഗമായതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ വലിയ സാധ്യതയുണ്ടായിരുന്നു. വശം കൊടുക്കാൻ സ്ഥലം ഇല്ലാത്തതിനാൽ വലിയ വാഹനങ്ങൾ ദൂരെ നിന്ന് ഹോൺ മുഴക്കി എതിർ ദിശയിലുള്ള വാഹനങ്ങൾ വശം കൊടുക്കാൻ പറ്റുന്നിടത്ത് നിർത്തിയ ശേഷമാണ് ഈ ഭാഗത്ത് കൂടി കടന്നു പോകുന്നത്. കൊട്ടിയൂർ ഉത്സവകാലത്ത് ചുരം വഴി പോകുന്ന വാഹനങ്ങളുടെ എണ്ണം ഇരട്ടിയിലേറെയാകും. ചുരം റോഡ് പരിചിതമില്ലാത്ത നിരവധി യാത്രക്കാരാണ് ഉത്സവകാലത്ത് ബോയ്സ് ടൗൺ പാൽച്ചുരം റോഡിലൂടെ പോവുക. വലിയ അപകട ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യം 2 തവണ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നേരത്തെ ഇവിടെ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഭിത്തി തകർന്നത്. ഇതേ തുടർന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ ഇരുമ്പ് പൈപ്പ് ബോർഡ് സുരക്ഷാവേലി നിർമ്മിച്ചു. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞതോടെ സുരക്ഷാവേലി തകർന്നു. ഇതിന് പകരമായാണ് കഴിഞ്ഞ ദിവസം കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ സുരക്ഷാവേലി നിർമ്മിച്ചത്. ദേശീയപാത 66 കുരിയാട് വയഡക്റ്റ് നിർമ്മിക്കാൻ ചെലവ് 80 കോടി രൂപ. മണ്ണിടിച്ചിലും വിള്ളലുമുണ്ടായ മലപ്പുറത്തെ കുരിയാട് വയൽ പ്രദേശത്ത് 360 മീറ്റർ നീളത്തിൽ വയഡക്റ്റ് നിർമ്മിക്കാൻ 80 കോടി രൂപ വേണ്ടിവരുമെന്നാണ് വിദഗ്ധ സമിതിയുടെ വിലയിരുത്തൽ. വീഴ്ച വരുത്തിയ കരാറുകാരാണ് പൂർണ്ണമായും പണം നൽകേണ്ടത്. വയഡക്റ്റ് നിർമ്മിക്കാൻ ഈ ഭാഗത്തെ പാത പൂർണ്ണമായും നീക്കം ചെയ്യും. തുടർന്ന് പൈലിംഗ് നടത്തി എത്രയും വേഗം നിർമ്മാണം ആരംഭിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. കണ്ണൂർ കുപ്പത്ത് മണ്ണിടിഞ്ഞ ഭാഗം പൂർണ്ണമായും നീക്കി പുതുക്കി പണിയും. വിള്ളലുണ്ടായ റീച്ചുകളുടെ പൂർത്തീകരണ ഷെഡ്യൂൾ വീണ്ടും പുതുക്കി നൽകുമെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തുടങ്ങി. നെയ്യാട്ടത്തോടെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തുടക്കം. ഉത്സവാരംഭത്തിന്റെ പ്രധാന ചടങ്ങുകളൊന്നായ മുതിരേരി വാൾ ഇക്കരെ കൊട്ടിയൂരെത്തിച്ചു. മുതിരേരി വാൾ ക്ഷേത്രത്തെത്തിയ ഉടൻ നെയ്യമൃത് വ്രതക്കാർ പ്രവേശിച്ചു. പടിഞ്ഞീറ്റ നമ്പൂതിരി, തേടിയൻ വാര്യർ, നമ്പീശൻ എന്നീ സ്ഥാനികർ അഷ്ടബന്ധം നീക്കി. തുടർന്ന് മണിത്തറയിലെ സ്വയംഭൂവിൽ നെയ്യാട്ടം തുടങ്ങി. ജൂലൈ 4 വരെയാണ് വൈശാഖ മഹോത്സവം. 10 മുതൽ 30 വരെ സ്ത്രീകൾക്ക് പ്രവേശിക്കാം. ക്ഷേത്ര ദർശനത്തിന് എത്തുന്നവർക്ക് വിപുല സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. താമസ സൗകര്യത്തിന് ദേവസ്വത്തിന്റെ നിലവിലുള്ള വിശ്രമ കേന്ദ്രങ്ങൾ കൂടാതെ രണ്ട് നില സത്രവുമുണ്ട്. ടൂറിസം വകുപ്പിന്റെ ഡോർമെട്രിയും തുറന്നു കൊടുക്കും. സുരക്ഷയ്ക്കും തിരക്ക് നിയന്ത്രിക്കുന്നതിനുമായി 400 താൽക്കാലിക വളണ്ടിയർമാരെ വിമുക്ത വളണ്ടിയർമാരെയും നിയമിച്ചിട്ടുണ്ട്. കൊട്ടിയൂർ CHCയുടെ ഡോക്ടറുടെയും സേവനം ലഭിക്കും. വിവിധ സ്വകാര്യ ആശുപത്രികളുടെ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രാഥമിക പരിശോധനാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഉത്സവ നഗരിയുടെ 1 കിലോമീറ്റർ ചുറ്റളവ് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്ന് 12 കോടിയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തി. ക്ഷേത്രം പൂർണ്ണമായും യാചക നിരോധിത മേഖലയാണ്. ഉത്സവ നഗരിയിൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിച്ചിട്ടുണ്ട്. കൃഷിനാശം. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് കർഷക സംഘം മാർച്ച് നടത്തി. വിമാനത്താവളത്തിൽ നിന്നുള്ള മഴവെള്ളം കുത്തിയൊഴുകി കൃഷിനാശം സംഭവിക്കുന്നതിനെതിരെ നടപടിയെടുക്കുക, കൃഷിനാശം നേരിട്ട കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കർഷക സംഘം മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കല്ലേരിക്കര സ്കൂൾ സമീപത്ത് ആരംഭിച്ച മാർച്ച് ഒന്നാം ഗേറ്റിന് സമീപം നടന്ന ധർണയിലും നിരവധി കർഷകർ അണിനിരന്നു. ധർണ CPM area secretary M Ratheesh ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം ഏരിയ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ സി മനോജ് സംസാരിച്ചു. ഏരിയ സെക്രട്ടറി പി എം സുരേന്ദ്രൻ സ്വാഗതവും സി സത്യകുമാർ നന്ദിയും പറഞ്ഞു. വെള്ളം കൊത്തിയൊഴുകിയെത്തി കല്ലേരിക്കര മുതൽ കാരപേരാവൂർ പാലയോട് വരെയുള്ള പാടശേഖരങ്ങളും 15,000-ത്തിലേറെ വാഴകളുമാണ് നശിച്ചത്. ലോക സമുദ്ര ദിനാചരണം. ജൂൺ 8 ലോക സമുദ്ര ദിനാചരണത്തിന്റെ ഭാഗമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യാമ്പലം കടപ്പുറത്ത് വെച്ച് സമുദ്രത്തിനായി കൈകോർക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുകയും സമുദ്ര സംരക്ഷണ യാത്ര നടത്തി. തളിപ്പറമ്പ് sir Syed college associate professor, botany department മേധാവി ഡോക്ടർ പി ശ്രീജ ഉദ്ഘാടനം ചെയ്തു. പരിഷത്ത് മേഖലാ പ്രസിഡന്റ് എൻ പി ഏഴിൽ രാജ് അധ്യക്ഷനായി. മേഖലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ പി ഹംസക്കുട്ടി, നാടകകലാകാരൻ മുടപ്പത്ത് നാരായണൻ എന്നിവർ സംസാരിച്ചു. മേഖലാ പരിസര വിഷയ സമിതി കൺവീനർ പി ധർമ്മൻ സ്വാഗതവും മേഖലാ സെക്രട്ടറി കെ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. സമുദ്ര സംരക്ഷണ യാത്രയ്ക്ക് P P Ganesan, K P Geetha, T Gopalan, A Ramanujan, E K Siraj തുടങ്ങിയവർ നേതൃത്വം നൽകി. വിജയതിലകം 2025 അനുമോദിച്ചു. കണ്ണൂർ നിയമസഭാ നിയോജക മണ്ഡലം വിജയതിലകം 25 സംഘടിപ്പിച്ചു. പ്ലസ് 2 പരീക്ഷയിൽ മണ്ഡലത്തിൽ നിന്നും മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. കണ്ണൂർ ചേംബർ ഹാളിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ corporation councillor advocate P K Anwar അധ്യക്ഷനായി. സിനിമാ താരം കെ എസ് ജോബി മുഖ്യപ്രഭാഷണം നടത്തി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ജില്ലാ coordinator K C Sudheer, M Unnikrishnan, P C Ashokan, K Dheeraj, P P Babu എന്നിവർ സംസാരിച്ചു. മണ്ഡലം വിദ്യാഭ്യാസ സമിതി കൺവീനർ എം ടി സുധീരൻ സ്വാഗതവും പ്രദീപൻ നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.